നടിയെ ആക്രമിച്ച കേസിൽ ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് pulsar suni ഹൈക്കോടതിയിൽ. ശിക്ഷാ നടപടികളും ഹാജരാക്കിയ തെളിവുകളും നിലനിൽക്കില്ല എന്ന് കാട്ടിയാണ് അപ്പീൽ. ദൃശ്യങ്ങൾ ചിത്രീകരിച്ചെന്ന് പറയുന്ന ഒറിജിനൽ മൊബൈൽ ഫോൺ കണ്ടെടുക്കാതെ അതിൽ ദൃശ്യങ്ങൾ പകർത്തിയെന്ന് പറയുന്നത് എങ്ങനെ നിലനിൽക്കുമെന്നാണ് വാദം. മെമ്മറി കാർഡ് കണ്ടെടുത്തത് നിയമപരമായ നടപടിക്രമം പാലിക്കാതെയാണെന്നും അപ്പീലിൽ പറയുന്നു. DNA പരിശോധനയ്ക്കായി സാമ്പിളുകൾ ശേഖരിച്ചതിൽ കാലതാമസമുണ്ടായെന്നും pulsar suni പറയുകയാണ്. അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ ജയിലിൽ നിന്നിറങ്ങാനുള്ള ശ്രമങ്ങൾ pulsar suni നടത്തുമ്പോൾ എന്താണ് പ്രധാന വാദമായി പറയുന്നത്? അപ്പീൽ എവിടെയാണ് നൽകിയിരിക്കുന്നത്? ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന അപ്പീലാണ്. വിശദാംശങ്ങൾ.
സ്മൃതി, 20 വർഷം കഠിന തടവിനാണ് pulsar suni അടക്കമുള്ള പ്രതികളെ വിചാരണ കോടതി ശിക്ഷിച്ചത്. ഇതിന് പിന്നാലെ ഇപ്പോൾ pulsar suniയും ഹൈക്കോടതിയിൽ അപേക്ഷയുമായി ഹർജിയുമായി എത്തിയിരിക്കുകയാണ്. ഈ ശിക്ഷ റദ്ദാക്കണമെന്നതാണ് ഈ ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. അതിന്റെ ഗ്രൗണ്ടായി പ്രധാനമായും നിരത്തിയിരിക്കുന്ന കാര്യങ്ങൾ, ഒന്ന്, ഇതിൽ ദൃശ്യം ചിത്രീകരിച്ചു എന്ന് പറയപ്പെടുന്ന മൊബൈൽ ഫോൺ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇത് തെളിയിക്കാൻ കഴിയുക? ആ ദൃശ്യങ്ങൾ ഫോൺ കണ്ടെത്താതെ ഈ ദൃശ്യങ്ങൾ പകർത്തി എന്ന് എങ്ങനെയാണ് നിയമപരമായി നിലനിൽക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അതോടൊപ്പം തന്നെ മെമ്മറി കാർഡ് കണ്ടെടുത്തത് നിയമപരമായ നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് എന്നും ഈ ഹർജിയിൽ പറയുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വാദമായി ഉന്നയിക്കുന്നത്, അത് ഈ കൃത്യത്തിന് ഉപയോഗിച്ചു എന്ന് പറയുന്ന സിം കാർഡ് അത് മറ്റൊരാളുടെ പേരിലാണ്. മറ്റൊരാളെ ചോദ്യം ചെയ്യുകയോ അയാളെ പ്രതി ചേർക്കുകയോ ചെയ്തിട്ടില്ല. അതിന് പകരം pulsar suniയെ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തുകയാണ് ചെയ്തിരിക്കുന്നത്. DNA പരിശോധനക്കായി അയച്ചതിലും ഇത്തരത്തിൽ ചില ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. അത് കാലതാമസം ഉണ്ടായി എന്നതാണ് മറ്റൊരു വാദം. തെളിവുകളിൽ കൃത്രിമം നടക്കാൻ സാധ്യതയുണ്ട് എന്ന വാദം കോടതി മുഖവിലക്കെടുത്തിട്ടില്ല എന്നും pulsar suni പറയുന്നുണ്ട്. എന്തായാലും ഈ തിരിച്ചറിയൽ രേഖകളിലെ വൈരുദ്ധ്യം, അതോടൊപ്പം തന്നെ ഈ ഗോവയിലെ ചില സാക്ഷികൾ pulsar suniയെ തിരിച്ചറിഞ്ഞു എന്ന് പറയുന്നത്, ഇതൊക്കെ തന്നെ നിയമപരമായി നിലനിൽക്കില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാദം. എന്തായാലും ഇത്തരത്തിൽ വിശദമായ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വീട്ടിലെ അമ്മയുടെ രോഗാവസ്ഥയടക്കം ഉന്നയിച്ചുകൊണ്ടാണ് pulsar suni ഇപ്പോൾ ഇത്തരത്തിൽ ശിക്ഷ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യം, ഇതിൽ ഈ 20 വർഷത്തേക്കാണ് ശിക്ഷിച്ചിരിക്കുന്നത്. ഇതിൽ ഏതാണ്ട് 7-ഓ 8ഓ വർഷം ഇപ്പോൾ തന്നെ ജയിലിൽ കഴിഞ്ഞു. അതായത് ശിക്ഷയുടെ മൂന്നിലൊന്ന് ഭാഗവും ഇപ്പോൾ തന്നെ ജയിലിൽ കഴിഞ്ഞു എന്നും ഈ ഹർജിയിൽ പറയുന്നുണ്ട്. ഹർജി എന്നാണ് പരിഗണിക്കുക എന്ന കാര്യം വ്യക്തമല്ല. എന്തായാലും മറ്റ് 3 പ്രതികളും സമാനമായ രീതിയിൽ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ശിക്ഷ കുറഞ്ഞുപോയി, അതോടൊപ്പം തന്നെ വെറുതെ വിട്ട ദിലീപ് അടക്കമുള്ള പ്രതികളെ ശിക്ഷിക്കണം, അവർ കുറ്റക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള സർക്കാരിന്റെ ഹർജി അത് ഇതുവരെ ഹൈക്കോടതിയിൽ എത്തിയിട്ടില്ല താനും.
ശരി, pulsar suni പുറത്തേക്ക് ഇറങ്ങാനുള്ള ശ്രമങ്ങളിലാണ്, അപ്പീൽ നൽകിയിരിക്കുന്നു ഹൈക്കോടതിയിൽ എന്നുള്ളതാണ്. അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.